ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഞണ്ട് കറിയും തോരനും മോര് കറിയൊക്കെയാണ് റെഡിയാക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഞണ്ട് കറി തയ്യാറാക്കാൻ ഇവിടെ നല്ല ഫ്രഷ് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് ഞണ്ട് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. നല്ല അടിപൊളി ഞണ്ടാണ്, നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. നമുക്ക് ഞണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി പൊളിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അത് അതിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ ഒത്തിരി കട്ടിയുള്ള കാല് മാത്രം നമുക്കെടുക്കാം. ബാക്കി കാലൊക്കെ അങ്ങ് ഒടിച്ച് കളയാം. ഞാനിവിടെ ഒരെണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഞണ്ടും അതുപോലെ തന്നെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞണ്ട് കറി തയ്യാറാക്കാം. നമ്മുടെ റൈസ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതും ഒരു സ്ട്രെയിനറിലോട്ടൊന്ന് ഊറ്റിയെടുക്കാം. ഞണ്ട് കറിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചുവന്നുള്ളിയും ഞാൻ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ചോപ്പറിലോട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരയ്ക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് നന്ന് ചതച്ചെടുത്ത കണക്ക് കിട്ടും. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഞാനൊരു പാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനിവിടെ സവാളയ്ക്ക് പകരം ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സവാള ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാ നല്ല പഴുത്ത രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്കത്തുള്ള തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ വള്ളിപ്പയറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നാടൻ പയറാണ് കേട്ടോ. പയറൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ പയറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഞാനിവിടെ നമ്മുടെ ഞണ്ട് കറിക്കുള്ള അരപ്പിനുള്ള പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര സ്പൂൺ ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് അതിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഞണ്ട് ഈ വെള്ള ഈ അരപ്പിലൊന്ന് വെന്ത് വരണം കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ ചേർത്ത് നമ്മുടെ കറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് ഞണ്ടും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു മണമാണ്. നമ്മുടെ ഞണ്ട് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഞാനിവിടെ നമ്മുടെ തോരനുള്ള പയറൊക്കെ റെഡിയായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു സവാളയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ പയർ തോരൻ റെഡിയാക്കാൻ വേണ്ടി ഫ്ലെയിം ഓൺ ചെയ്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന ശേഷം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പയറും സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ പയറൊക്കെ ഇവിടെ കളർ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ കാൽ കപ്പ് തേങ്ങയിലോട്ട് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടി ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ പയർ തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മോരുകറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചെറിയ ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
നല്ലതുപോലെ തന്നെ നമ്മുടെ ചെറിയുള്ളിയൊക്കെ വഴണ്ട് കളർ മാറി വന്നപ്പോൾ ഞാനിവിടെ ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും തക്കാളിയും വെന്തൊന്ന് ഉടഞ്ഞതിന് ശേഷം നമ്മൾ തൈരും തേങ്ങയും ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തതാണ്. നമ്മുടെ തൈരും അരപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല അടിപൊളി മീ മോര് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പർ ഞണ്ടൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഞണ്ടൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഞണ്ട് കറിയും നമ്മുടെ പയറ് തോരനും മോര് കറിയൊക്കെ ആയിട്ട് ഇന്നത്തെ ലഞ്ച് നമുക്ക് വിളമ്പിയെടുക്കാം. നമ്മുടെ ഞണ്ടൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തോരനും കൂടി വിളമ്പിയെടുക്കാം. മോര് കറിയൊക്കെ ആയിട്ട് നമുക്ക് ഉച്ചയോട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് കറികളൊന്നുമില്ല, നമുക്ക് തോരനും ഞണ്ട് കറിയും മോര് കറിയൊക്കെയാണുള്ളത്. നമുക്ക് ഊണ് കഴിക്കാം. ഞണ്ട് ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഞണ്ടിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ചതയുള്ള ഞണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഞണ്ടായിരുന്നു, നല്ല മാംസമുള്ള ഞണ്ടായിരുന്നു. അടിപൊളിയായിട്ട് തന്നെ ഊണ് കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.